എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Ms.Chandy's FOODNOTES പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചട്നിയാണ്, അല്ലെങ്കിൽ സമ്മന്തിയാണ്, ചമ്മന്തിയാണ്, എങ്ങനെ വേണമെങ്കിലും പറയാം. ദോശയ്ക്കും ഇഡ്ഡലിക്കും പറ്റിയ നല്ലൊരു CHUTNEY. അപ്പോൾ ആ ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ വീഡിയോയുടെ ഒടുവിലും കൊടുത്തേക്കാം. ഇതിന് പ്രധാനമായിട്ട് കൊച്ചുള്ളി, വറ്റൽമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ തേങ്ങ. വറ്റൽമുളക് എപ്പോഴും കഴുകിയിട്ട് മാത്രമേ എടുക്കാവൂ. കാര്യം ഇത് ഉണക്കുന്ന പ്രോസസ്സൊക്കെ ഭയാനകമാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് കഴുകി വെച്ചിരിക്കുകയാണ് ഞാൻ. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പ്രത്യേക ഒരു മണം വരും അപ്പം മുളകിൻ്റെ ആ ഫ്ലേവർ ആ ചട്നിക്കും ഉണ്ടാവും. ചെറിയ തീയിലിട്ട് ചെയ്താൽ മതി. ചെറുതായിട്ടതൊന്ന് ചൂടാക്കി എടുത്താൽ മതി, കരിഞ്ഞു പോകരുത്. ഈ മുളക് ചെറുതായിട്ട് മൂക്കുമ്പം ഒരു നല്ല മണം വരും. ആ മണം തന്നെ ആ ചട്നിക്കും ഉണ്ടാവും. നല്ല ടേസ്റ്റാണത്. അപ്പോൾ ഇത് ചെറുതായിട്ട് ഇതേ അവിടെ ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് സ്പോട്ട് പോലെ വരും, കണ്ടോ? അത്രയും മതി. അപ്പോൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ചെറിയ ചൂടിൽ ഇച്ചിരി നേരം കൂടെ കിടന്നു കഴിഞ്ഞാൽ നല്ലപോലെ അത് മൂക്കും. എന്നിട്ടിത് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്കൊന്ന് അരയ്ക്കാൻ. ഇപ്പോൾ ഈ മുളക് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതിനകത്തേക്കിടാം. പിന്നെ കുറച്ച് കൊച്ചുള്ളി. ഈ നമുക്ക് വലിയ ഉള്ളിയും കൊച്ചുള്ളിയും, അതായത് കൊച്ചുള്ളി തന്നെ വലുതും ചെറുതും ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്തെ ചെറിയ ഉള്ളികളൊക്കെ അരയ്ക്കാൻ എടുക്കുക, വലിയ ഉള്ളികളൊക്കെ കടുക് വറക്കാൻ എടുക്കുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, നമ്മളിപ്പോൾ വറുത്ത് വെച്ച ചൂടാക്കി വെച്ച മുളക്, വറ്റൽ മുളക്, പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടാൽ മതി. നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇടാം. പിന്നെ നമ്മൾ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ച്, ഒരുപാട് വേണ്ട, ഇത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യാനുള്ളത് മതി. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. അല്ലെങ്കിൽ നമ്മൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ചമ്മന്തി ഒഴിച്ച് കൊടുത്തിട്ട് പാത്രത്തിലാണെങ്കിലും നമ്മൾ പിന്നെ പുറകെ അങ്ങ് ഓടേണ്ടി വരും. ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നല്ല കൊഴുത്ത ചമ്മന്തിയായി, ഒരുപാട് വെള്ളമില്ലാതെ. അപ്പം നമുക്ക് കടുക് കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉഗ്രൻ CHUTNEY റെഡിയാണ്. പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അത് മാത്രം പോരാ, അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ പ്രസ് ചെയ്താലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ ഈ ചമ്മന്തിയോട് കഴിക്കാനായിട്ട് നല്ല വീട്ടിൽ തന്നെ അരച്ച DOSA മാവ്, ആ സെയിം DOSA മാവ് തന്നെ ഇഡ്ഡലിക്കും അതുപോലെ ദോശയ്ക്കും രണ്ടിനും മതിയാവും. അപ്പോൾ ആ റെസിപ്പി നിങ്ങളൊന്ന് കാണണം. സാധാരണ ഇപ്പോൾ എപ്പോഴും നമ്മളങ്ങ് വെളിയിൽ നിന്ന് മേടിക്കുകയാണ് ദോശമാവൊക്കെ. പക്ഷേ വീട്ടിലരയ്ക്കുന്ന അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പം ഞാൻ ആ ദോശമാവിൻ്റെയും കൂടെ ലിങ്ക് ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ഇട്ടേക്കാം, ദോശയുടെയും ഇഡ്ഡലിയുടെയും. അപ്പോൾ ഇത് റെഡിയായി. നമുക്ക് കടുക് വറുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിയും. നമ്മളിപ്പം ആ മുളക് വറുത്തില്ലേ, ആ ചീനച്ചട്ടി തന്നെയാണേ, അതാണ് അതിൽ ഇച്ചിരി പാടൊക്കെ കാണുന്നത്. അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമുക്ക് കടുകിടാം. പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ തന്നെ നമുക്ക് ഉള്ളിയിടാം.
അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോകും. ഉള്ളി ഒരു പകുതി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പില ഇടാം. ഇപ്പോൾ കറിവേപ്പില ഒന്ന് കുറച്ച് പച്ചക്കളറിൽ കിടക്കും. മറ്റേ എണ്ണയ്ക്കകത്ത് ആദ്യം തൊട്ടേ അങ്ങ് ഇട്ടാൽ അങ്ങ് കരിഞ്ഞു പോകും. മൂത്ത് വരുന്ന രണ്ട് വറ്റൽമുളകും കൂടി ഇടാം. ഡാർക്ക് ബ്രൗൺ ആയാൽ മതി, കരിഞ്ഞു പോകരുത്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി ഒഴിക്കാം. അപ്പോൾ ഇച്ചിരി തിക്കായിട്ട് ഒഴിക്കാം, തിക്കായിട്ട് എടുക്കാം. പക്ഷേങ്കിൽ ഒരു ശകലം വെള്ളം നമുക്ക് ഒഴിച്ച് ഇച്ചിരി ഒന്ന് ലൂസാക്കാം. നമ്മൾ അരച്ച ആ മിക്സിയുടെ അതൊന്ന് കഴുകി ഒരല്പം വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ സൂപ്പർ CHUTNEY റെഡിയാണ്. നമ്മുടെ പണ്ടത്തെ നാട്ടിൻപുറത്തൊക്കെ നല്ല ഹോട്ടലുകളിൽ ഇതുപോലത്തെ കളറുള്ള ചമ്മന്തിയും അതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഉലുവയൊക്കെ ഇട്ട് അരച്ച് നല്ല മഞ്ഞ കളറിലുള്ള ഒരു DOSA. ആ ദോശയ്ക്കൊരു വെറും വെള്ളയല്ല, മഞ്ഞ ചേർന്ന കളറാണ്. ചെറുതായിട്ട് തേണ്ട ഇവിടെ നിന്നൊക്കെ ആവി വരുന്ന കാണാമല്ലോ. അപ്പോൾ ആവി വന്നാൽ മതി, വെച്ചങ്ങ് തിളപ്പിക്കാൻ പാടില്ല. നമ്മുടെ CHUTNEY റെഡിയാണ്. ഇനി സെർവ് ചെയ്യുന്ന പാത്രത്തിനകത്തോട്ടങ്ങ് മാറ്റിയാൽ മതി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് കൊടുക്കണം. ചാനൽ കാണാനായിട്ട് നിങ്ങൾ മറക്കരുത്. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരും. Till then I am signing off and you stay safe.